ഹായ് ഓൾ എല്ലാ കൂട്ടുകാരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നോക്കുക നമ്മൾ ഈയൊരു ഭാഗത്ത് യു എസ് എസുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറേ അധികം ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടു പോകുന്നത് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത് യു എസ് എസുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള സോഷ്യൽ സയൻസിലെ ഇംഗ്ലീഷ് മീഡിയം ചോദ്യപേപ്പറാണ് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത് നമ്മുടെ ചാനലിലെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായും കാണുക നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ള കൂട്ടുകാരിലേക്കും ആളുകളിലേക്കും ഷെയർ ചെയ്യുക വി ആർ ഗോയിങ് ഡയറക്ട് ദ വീഡിയോ സൊ ശ്രദ്ധിക്കുക യു എസ് എസ് എക്സാമിനേഷൻ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ സോഷ്യൽ സയൻസ് ഇംഗ്ലീഷ് മീഡിയം കുറെ അധികം കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യപേപ്പറാണ് ഇത്തരത്തിൽ ഇംഗ്ലീഷ് മീഡിയം ചോദ്യപേപ്പറുകൾ കൂടുതലായി ഉൾപ്പെടുത്തണം എന്നുള്ളത് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യുന്നത് നിങ്ങൾ കൃത്യമായ ഓരോ ചോദ്യങ്ങളിലൂടെയും കടന്നു പോവുക എന്നുള്ളതാണ് പ്രധാനം ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫോർ യു ദ എപ്പിറ്റോം ഓഫ് ദി ആർക്കിടെക്ചറൽ സ്പ്ലൻഡർ ഹക്കിയ സോഫിയ ഈസ് നൗ സിറ്റുവേറ്റഡ് ഇൻ ഡാഷ് എന്നാണ് കൊടുത്തിട്ടുള്ളത് എന്താ ഇതിന്റെ അർത്ഥം ആ നമുക്കറിയാം വാസ്തുവിദ്യ വൈഭവത്തിന്റെ ഒരു പ്രതീകം അല്ലെങ്കിൽ പ്രതിരൂപം എന്നൊക്കെ പറയാവുന്ന ഹഗിയ സോഫിയ അല്ലെ അത് ഇന്ന് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻസ് അത് ഫോർ യു ഓപ്ഷൻ എ ബി സി ഡി ഡിസ്റ്റ ഓപ്ഷൻസ് ഓപ്ഷൻ എ ഇറ്റലി ബി ഇംഗ്ലണ്ട് സി ടേർക്കി ഡി ജർമ്മനി എവിടെയാണ് അതെ അതെക്കി അല്ലെ തുർക്കിയിലാണ് ഹഗിയ സോഫിയ ഇപ്പോൾ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം നോക്കാം അടുത്ത ചോദ്യം ക്യാപിറ്റൽ ഓഫ് ദ ഈസ്റ്റേൺ റോമൻ എംപയർ അതെ കിഴക്കൻ റോമ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ കോൺസ്റ്റാൻറിനോപ്പിൾ അല്ലെ നമ്മൾ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ഈ കോൺസ്റ്റാൻറ്റിനോപ്പിൾ ഇന്ന് അറിയപ്പെടുന്നത് എന്ത് പേരിലാണ് ഏത് പേരിലാണ് ഫോർ ഓപ്ഷൻസ് ഓപ്ഷൻ എ പാകിസ്ഥാൻ ബി ഇസ്താംബുൾ സി അഫ്ഗാനിസ്ഥാൻ and Myanmar. The the erstwhile capital of the Eastern Roman Empire, Constantinople, ഈസ്റ്റേൺ റോമൻ എംപയർ കോൺസ്റ്റാൻറിനോപ്പിൾബുൾ ഇന്ന് ഇസ്താംബുൾ എന്നുള്ള പേരിലാണ് കോൺസ്റ്റാൻറ്റിനോപ്പിൾ അറിയപ്പെടുന്നത് ആ ഒരു റിനൈസൻസിന്റെ ഭാഗത്ത് നിന്ന് കുറേ അധികം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ആ ഒരു ഭാഗം കൃത്യമായിട്ട് പഠിച്ചു പോവേണ്ടതുണ്ട് അല്ലെ നവോത്ഥാന ഭാഗത്ത് നിന്നൊക്കെ കൃത്യമായിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് the third question വിച്ച് വൺ ഈസ് നോട്ട് എ ഫീച്ചർ ഓഫ് റിനൈസൻസ് എന്താ റിനൈസൻസ് ആ നവോത്ഥാനം അല്ലേ അത് നിങ്ങൾക്ക് കൃത്യമായി പഠിച്ചു പോവുക നവോത്ഥാനത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏതാണ് റിനൈസൻസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സവിശേഷത അല്ലാത്തത് ഏതാണ് ഓപ്ഷൻ എ റിലീജിയസ് ഐഡിയോളജി ബി ഹ്യൂമാനിസം സി സ്പിരിറ്റ് ഓഫ് എൻക്വയറി ഡി റീസണിങ് ഏതാണ് റിനൈസൻസിന്റെ ഭാഗമല്ലാത്ത സവിശേഷതയല്ലാത്ത ഓപ്ഷൻ അതെ ഓപ്ഷൻ എ റിലീജിയസ് ഐഡിയോളജി ഈസ് നോട്ട് ദ ഫ്യൂർ ഓഫ് ഓൺ ടു ദ ഫോർത്ത് മൂവിൻ റീഡ് ദ ദർഫ്ലി റീഡ് ഫോർ യു വിച്ച് ആർ ദ ലാംഗ്വേജസ് കൺസിഡേഡ് ലൈഫ് ആൻഡ്ലി ഇൻ യൂറോപ്യൻ മിഡ് ഈവൽ പീരിയഡ് എന്താ അതിന്റെ അർത്ഥം ആ മധ്യകാലഘട്ടത്തിൽ ശ്രേഷ്ഠവും പണ്ഡിതവുമായി പരിഗണിക്കപ്പെട്ടിരിക്കുന്ന ഭാഷകൾ ഏതെല്ലാമായിരുന്നു െ ഏതൊക്കെയാണ് നോക്കാം ഓപ്ഷൻസ് ഓപ്ഷൻ എ ഇംഗ്ലീഷ് ആൻഡ് സ്പാനിഷ് ഓപ്ഷൻ ബി സ്പാനിഷ് ആൻഡ് ഫ്രഞ്ച് ഓപ്ഷൻ സി ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ ഓപ്ഷൻ ഡി ഫ്രഞ്ച് ആൻഡ് ഇംഗ്ലീഷ് വിച്ച് ആർ ദ ലാംഗ്വേജസ് ദാറ്റ് ആർ കൺസിഡേഡ് സ്കോളേർലി ആൻഡ് ലൈറ്റ് എൻ ദിവൽ പീരീഡ് ഏതൊക്കെ ഭാഷകളാണ് ആ അതെ ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ നമ്മൾ കുറേ അധികം വാക്കുകൾ ഗ്രീക്കിൽ നിന്നും ലാറ്റിനിൽ നിന്നൊക്കെ കടമെടുത്തിട്ടുണ്ട് അല്ലെ ഇംഗ്ലീഷിലേക്ക് സോ ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ ഈസ് ദ ലാംഗ്വേജസ് സോ മൂവിങ് ഓൺ ടു ദ ഫിഫ്ത് ക്വസ്റ്റ്യൻ ഹു ഈസ് നോൺ ആസ് എ ഫാദർ ഓഫ് റിനൈസൻസ് റിനായിസെൻസിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് ആരാണ് എന്താ റിനായ്സൻസ് ആ നവോത്ഥാനം അല്ലേ നവോത്ഥാനത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെട്ടു പോകും നവോത്ഥാനം എന്നാണ് അതിൻ്റെ അർത്ഥം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ് ഓപ്ഷൻസ് ഓപ്ഷൻ എ ലിയോണാർഡോ ഡാവിൻജി ബി പെട്രാർക്ക് സി റാഫേൽ ഡി ദാൻഡെ ഓർ ഡാൻഡെ ഹു ഈസ് നോൺ ആസ് ഫാദർ ഓഫ് റിനൈസൻസ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ട് കൊണ്ടു നടക്കുക കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യം കൂടിയാണ് ദ ഫാദർ ഓഫ് റിനൈസൻസ് പെട്രോർക് ദെൻ then ദൻ ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഐഡൻറ്റിഫൈ ദ റോങ് പെയർ എന്താ ആ തെറ്റായിട്ടുള്ള ജോഡി കണ്ടെത്തി നിങ്ങൾ എഴുതുക ഓപ്ഷൻസ് ഓപ്ഷൻ എ ബൊക്കാഷിയോ ഹൈഫൺ തെക്കാമറൻ ബി മൈക്കിൾ ആഞ്ചലോ ഹൈഫൺ ദ ലാസ്ആ സി സേവാ ഹൈഫൺ ഡോങ് കിക്സോട്ട് ഡി ദ നാറ്റ് ലോ ഹൈഫൻ ഗറ്റാമലിത ഓക്കെ ഏതാണ് തെറ്റായിട്ട് നൽകിയിട്ടുള്ള പെയർ മൈക്കിൾ ആഞ്ചലോ ദർ ഗൺപ്ഷൻസ് ഓഫ് സോളാർ സിസ്റ്റം എന്താ സൗരയുദ്ധ സിദ്ധാന്തം ആവിഷ്കരിച്ചത് അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചത് ആരായിരുന്നു ഏത് ശാസ്ത്രജ്ഞനായിരുന്നു എന്നാണ് ചോദ്യം ഓപ്ഷൻസ് ഓപ്ഷൻ എ കോപ്പനിക്കസ് ബിഗലീലിയൊലീലി സിഗറ്റൻ ബാഗ് ി മാർട്ടിൻ ലൂതൗണ്ടെ തിയറി ഓഫ് സോളാർ സിസ്റ്റം റൈറ്റ് ഓപ്ഷൻ എ കോപ്പനിക്കസ് കോപ്പനിക്കസ് പ്രൊഫൌണ്ടർ ദ തിയറി ഓഫ് സോളാർ സിസ്റ്റം പീരീഡ് ഓക്കെ ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഐഡൻറ്റിഫൈ ദ കറക്റ്റ് പേയർ ശരിയായിട്ടുള്ള ജോഡി തിരഞ്ഞെടുത്ത് എഴുതുക ഓക്കെ കണ്ടുപിടുത്തങ്ങളാണ് അല്ലെ ഡിസ്കവറി ഓപ്ഷൻ എ ടെലസ്കോപ്പ് ഹൈഫൻ ജോൺ കെ ബി സ്റ്റീം എൻജിൻ ഹൈഫൺ ജെയിംസ് വാട്ട് സി ലോക്കോമോട്ടീവ് ഹൈഫൺ ജെയിംസ് ഹാഗ്രീവ്സ് ഡി ഗുത്തൺബർഗ് ഹൈഫൺ ഫ്ലൈ ഷട്ടർ വിച്ച് ഈസ് എ കറക്റ്റ് ഏതാണ് അതെ സ്റ്റീം എൻജിൻ്റെ ആവിയന്ത്രം സ്റ്റീം എൻജിൻ ഹൈഫൺ ജെയിംസ് വാട്ട് ആണ് ശരിയായിട്ടുള്ള പേയർ അടുത്ത ചോദ്യം എന്താ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വോ ഡിഡ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ബിഗിൻ എവിടെയാണ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത് നമുക്കറിയാം അല്ലേ ഓപ്ഷൻ എ ഇറ്റലി ബി ജർമ്മനി സി ഫ്രാൻസ് ഡി ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് ആണ് ശരിയായിട്ടുള്ള ഉത്തരം ഇംഗ്ലണ്ട് ഓപ്ഷൻ ഡി ഇംഗ്ലണ്ട് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്തത് ഇംഗ്ലണ്ടിലായിരുന്നു അടുത്ത ചോദ്യം ശ്രദ്ധിച്ച് വായിച്ചു നോക്കുക വിറ്റ് ഇസ് എ മെഷീൻ യൂസ്ഡ് ഇൻ ദ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി എന്താ ആ machine. Option A steam engine B flying shuttle C locomotive D printing machine. Which is the machine used in textile industry? Right answer is option B flying shuttle orthogia. Keep in mind, flying shuttle. Then the next one. Which is the first European country that reached ഇന്ത്യ ഫോർ ട്രീഡ് ആ ആദ്യമായി കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെത്തിയ യൂറോപ്യൻ രാജ്യം ഏതായിരുന്നു ഫസ്റ്റ് ആട്ടോ ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് എത്തിയ അതായത് കച്ചവടത്തിനായിട്ട് ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യ രാജ്യം ഓപ്ഷൻ എ ദ പോർച്ചുഗീസ് ബി ദ ഡച്ച് സി ദ്രഞ്ച് ഡി ദ ഇംഗ്ലീഷ് ആരായിരുന്നു ഇന്ത്യയിലേക്ക് ആദ്യമായി കച്ചവടത്തിനെത്തിയ യൂറോപ്യൻ കൺട്രി ഉത്തരം ദ പോർച്ചുഗീസ് പോർച്ചുഗീസുകാരായിരുന്നു അന്ന് ആദ്യമായി കച്ചവടത്തിനായി ഇന്ത്യയിലേക്ക് എത്തിയത് അതുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ് വൻ ഡിഡ് ദർച്ചുഗീസ് റീച്ച് ഇന്ത്യ പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയത് എന്നായിരുന്നു ഏതു വർഷമായിരുന്നു എന്നാണ് ചോദ്യം ഓപ്ഷൻ എ ഫോർട്ടീൻ ഫിഫ്റ്റി ത്രീ ഓപ്ഷൻ ബി എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ സി സെവൻറ്റീൻ ഫിഫ്റ്റി സെവൻ ഡി ഫോർട്ടീൻ നയൻറ്റി എയ്റ്റ് എന്നായിരുന്നു പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് എത്തിയത് അതെ ായിരുന്നു ദർ ദർ ട്രേഡ് സെന്റേഴ്സ് ഓഫ് പോർച്ചുഗീസ് പോർച്ചുഗീസുകാരുടെ കച്ചവട കേന്ദ്ര പ്രധാനമായിട്ടുള്ള കച്ചവട കേന്ദ്രങ്ങൾ എവിടെയായിരുന്നു അല്ലെങ്കിൽ വാണിജ്യ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയായിരുന്നു ഇതും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഓപ്ഷൻ എ ഗോവ ദാമൻ ദിയു ബി കൊച്ചി ആൻഡ് കൊല്ലം സി മദ്രാസ് കൽക്കറ്റ ബോംബെ ഡി പോണ്ടിച്ചേരി മാഹി കാരക്കൽ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട് രുടെയും മേജർ ആയിട്ടുള്ള ട്രേഡ് സെന്റേഴ്സ് ആയിരുന്നു ഇവിടെ ചോദിച്ചിട്ടുള്ളത് പോർച്ചുഗീസാരുടെ മേജർ ട്രേഡ് സെന്റേഴ്സ് ആയിരുന്നു എന്നാണ് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു പോവുക ദി റൈറ്റ് ആൻസർ ഈസ് ഈസ് ഓപ്ഷൻ എ ഗോവ ഗോവ ദാമൻ ദാമൻ ആൻഡ് ആർ ദ ദ ദ ട്രേഡ് സെന്റേഴ്സ് ഓഫ് ഓഫ് നെക്സ്റ്റ് ഹു ഹു അഡ്മിറൽ സാമോറിൻ റെസിസ്റ്റഡ് ർത്ഥം മലബാർ മേഖലയിൽ പോർച്ചുഗീസുകാരെ ചെറുത്തുനിന്ന സാമൂതിരിയുടെ സൈന്യധിപനാരായിരുന്നു ഓക്കെ ഓപ്ഷൻസ് ഓപ്ഷൻ ബി പാലിയാലിമിസ് ഓപ്ഷൻ സി കുഞ്ഞാലി മലബാറിക്കസ് അല്ലെ കൃത്യമായിട്ട് ഓരോ സസ്യങ്ങളെയും കുറിച്ച് പറഞ്ഞു പോകുന്ന ഒരു ഗ്രന്ഥമാണ് അത് പബ്ലിഷ് ചെയ്തത് പ്രസിദ്ധീകരിച്ചത് എവിടെ വെച്ചായിരുന്നു ഓപ്ഷൻ എ ചിലി ഓപ്ഷൻ ബി കേരള ഓപ്ഷൻ സി ആംസ്റ്റർഡാം ആൻഡ് ഡി ഇറ്റലി ദൈറ്റ് ആൻസർ ഈസ് ആംസ്റ്റർഡാം ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കൃത്യമായിട്ട് നമ്മൾ അത് കാര്യങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞു പോയിട്ടുണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കൂടുതലായിട്ടുള്ള ഇംഗ്ലീഷ് വീഡിയോകളെ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം ഈ പിൻ ടെക്സ്റ്റ് വിത്ത് അവർ ചാനൽ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സി യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ